കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം നൽകുന്ന അല്ലെങ്കിൽ നൂറ് ശതമാനം ധനസഹായവും കേന്ദ്ര സർക്കാർ നൽകുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയുടെ കർഷകർക്ക് ഏറ്റവും വലിയ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് വിശേഷ ദിവസങ്ങളിൽ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം കൈമാറും. അത് ദീപാവലിയോട് അനുബന്ധിച്ച് സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടായിരിക്കും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണമിടുന്നത്. പതിനെട്ടാം ഗഡു രണ്ടായിരം രൂപ, പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ ലഭിച്ച നമുക്കെല്ലാവർക്കും വീണ്ടും രണ്ടായിരം രൂപ കൂടി എത്തിച്ചേരുകയാണ്. അപ്പോൾ ധനസഹായം കൈമാറുന്നത് ഈ ഒരു വിശേഷ സമയത്ത് ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നമ്മൾ ഏകദേശം ഒന്നര മാസത്തോളം തന്നെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. മുൻപത്തെ ഏഹ്, വിതരണമാണെങ്കിലും, അതായത് പതിനേഴാമത്തെ ഗഡുവാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അത് ഏഹ്, നിലവിൽ ജൂൺ മാസമാണ് വിതരണം നടത്തിയത്. അതായത് കാലാവധി അവസാനിക്കുന്നതിന് ഒരു മാസം ശേഷിക്കെയാണ് ധനസഹായത്തിന്റെ വിതരണം നടത്തിയത്. അതുപോലെ തന്നെയാവും ഇനിയും ഈ തുക വിതരണത്തിന്റെ ക്രമീകരണം സർക്കാർ സ്വീകരിക്കുന്നത്. ഇനി മറ്റേതെങ്കിലുമൊക്കെ അടിയന്തര സാഹചര്യം വന്നെങ്കിൽ മാത്രമേ ധനസഹായം നേരത്തെ വിതരണം ചെയ്യുകയുള്ളൂ. നമ്മളുടെ സംസ്ഥാനത്ത് ഈ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കേണ്ടത്, ധനസഹായം കൈമാറുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ളവർ, അതായത് രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് ലഭിക്കാതെ വരുന്നവർ, മെസ്സേജ് എത്തുന്നുണ്ട് പക്ഷേ ധനസഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നില്ല, അങ്ങനെയുള്ളവരാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണമെന്ന് കൃഷി ഓഫീസർമാരുടെ പ്രധാന അറിയിപ്പുള്ളത്. അതായത് നമ്മളുടെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ കേവലം ഒരു അഞ്ഞൂറ് രൂപ മുടക്കി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആധാർ സീഡ് ചെയ്ത അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും പുതുതായിട്ട് എടുക്കുന്ന പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം ഉൾപ്പെടെ ഏത് സബ്സിഡി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോഴും പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരും. മറ്റ് ഹിഡൻ ചാർജുകളൊന്നുമില്ലാതെ അല്ലെങ്കിൽ അനാവശ്യ ചെലവുകളൊന്നും അല്ലെങ്കിൽ മെയിന്റനൻസ് ഫീസ് എന്ന പേരിലൊക്കെ അനാവശ്യ ചാർജുകളൊന്നും ഈടാക്കാത്ത ഒരുതരം അക്കൗണ്ടാണ് പോസ്റ്റ് ഓഫീസിൽ ആരംഭിക്കുന്ന അക്കൗണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ പണമിടുന്ന അത്രയും തുക തന്നെ നമുക്ക് പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. രണ്ടായിരം രൂപ ഒരു തടസ്സവും കൂടാതെ ഇത്തരം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. ഇനി കിസാൻ സമ്മാൻ നിധിയിലെ കർഷകരെല്ലാം ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തേ പറ്റുള്ളൂ. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് നമുക്ക് ഫോൺ വഴി ചെയ്യാം, അത് ഒ ടി പി അധിഷ്ഠിതമാണ്. ഇനി അതല്ല എങ്കിൽ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ട് ചെയ്യാം. അതിന് നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകൾ, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് കോമൺ സർവീസ് സെന്ററുകൾ. ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ബയോമെട്രിക് സംവിധാനത്തിലൂടെ തന്നെ ഈ കെ വൈ സി പൂർത്തീകരിക്കാം. ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിനും ഇ കെ വൈ സി ഉണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല പദ്ധതികൾക്കും ഇലക്ട്രോണിക് കെ വൈ സി ഉണ്ട്. യഥാർത്ഥ ഗുണഭോക്താവിനാണ് ആനുകൂല്യം കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി, അഴിമതി തടയുന്നതിന് വേണ്ടിയൊക്കെയുള്ള സംവിധാനമാണിത്. ഇലക്ട്രോണിക് കെ വൈ സി ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഏഹ്, തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ലാൻഡ് സീഡിങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയ. ഈ കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ electronic K Y C, land seeding തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. പണം ലഭിക്കാത്തവരാണ് എങ്കിൽ അവരാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.